ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? വെക്കേഷനൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കണുണ്ടായിരിക്കും. അപ്പോൾ അന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗി പൗഡർ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ സൂപ്പറായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ആവശ്യമുള്ള ഒരു വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാനൊരു 800 ഗ്രാമോളം റാഗി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇതിനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിലും അരച്ചെടുക്കാം. ഞാനിത് 3 തവണയായിട്ട് മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. എനിക്കൊന്നുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് മിക്സിയുടെ ജാറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എന്നും റാഗി പൗഡർ വാങ്ങിക്കാറില്ല, മില്ലിലും പൊടിപ്പിക്കാറില്ല, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് പൊടി കിട്ടും, നല്ല വൃത്തിക്കും കിട്ടും. ഒരിക്കലും തന്നെ ഒട്ടും ഉമിയൊന്നും പെടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ റാഗി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചു കൊടുക്കണം. അപ്പോൾ അരച്ചത് ഒരിക്കലും തന്നെ കൂടി പോവരുത്, അപ്പോൾ ഉമ്മി അതിൽ പെടുള്ളൂ. നമ്മളൊന്ന് അരച്ചതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കയ്യിൽ വിരലിട്ടിട്ടൊന്ന് ഇങ്ങനെ ആക്കി നോക്കുമ്പോൾ അതിൽ റാഗി പൊട്ടാത്തത് ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് നിർത്താട്ടോ. അരക്കൽ നിർത്തിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്ന ജാറിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്തതിന് ശേഷം ദാ ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ജ്യൂസ് ഉണ്ടാക്കുന്ന അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. ജ്യൂസ് അരിപ്പയിലാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ പൊടി ആയിട്ടുള്ള വെള്ളം ഇതിലേക്ക് വീണോളും. അപ്പോൾ അങ്ങനെ നമുക്ക് മൊത്തത്തിൽ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ തുണി വെച്ച് കെട്ടിയിട്ടാണ് ആദ്യത്തിലൊക്കെ റാഗി പൗഡർ ഉണ്ടാക്കിയെടുത്തിരുന്നത്. അതിനൊരുപാട് സമയം വേണം. ഇതിങ്ങനെ ജ്യൂസ് അരിപ്പയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിയും കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് തന്നെ വീഴാൻ വേണ്ടിയിട്ടൊക്കെ സമയം പിടിക്കുകയാണ് തോന്നുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് തിക്ക് കൂടുതലാണെങ്കിൽ, അതായത് പൊടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വീഴാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ മൊത്തത്തിൽ തന്നെ ഈ ഒരു ജ്യൂസ് അരിപ്പിയിൽ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ജ്യൂസ് അരിപ്പിയിൽ അരിച്ചെടുത്തു. ഇത്രയും ചണ്ടി വരും കേട്ടോ ബാക്കി, അതായത് റാഗിയുടെ ഉമി വരും. അപ്പോൾ അത് കളയരുത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൽ ഇനിയും കുറച്ച് പൊടി ബാക്കി ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൂടി നമുക്ക് ആദ്യം നമ്മൾ അരിച്ചെടുത്ത വെള്ളത്തിലേക്ക് ഒന്ന് ഇതുപോലെ തന്നെ ജ്യൂസ് അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിന്ന് കുറച്ചുകൂടി കിട്ടും. അത് നന്നായിട്ട് തന്നെ പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് വേണം കേട്ടോ ആ ഒരു ഉമി കളയാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ കുറച്ച് പൊടി ഉണ്ടായിരിക്കും. അപ്പോൾ അതാ കൈ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് അതുകൂടി ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ മൊത്തത്തിൽ തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് തിരിച്ചൊന്നുകൂടി ഒരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ജ്യൂസ് അരിപ്പയിലാണല്ലോ അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഉമി പെടാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അത് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഉമി അതിൽ നിന്ന് ഒഴിവായി കിട്ടും. ഇനിയിപ്പോൾ ഇത് നമുക്ക് വലിയവർക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം.
പൊടിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ഒരു തവണ കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അത് ജ്യൂസ് അരിപ്പിലല്ല കേട്ടോ അരിച്ചെടുക്കുന്നത്. നമ്മൾ ചായക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അരിച്ചെടുക്കുന്ന ചെറിയ കണ്ണിയുള്ള അരിപ്പുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാ ഉമിയും പോയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി റാഗി പൗഡർ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അറിയാത്തയും ചെയ്യാത്തയും കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നല്ല റാഗി പൗഡർ നല്ല വൃത്തിയുള്ളത് നമുക്ക് പൂപ്പലൊന്നും ഒട്ടുമില്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. അപ്പോൾ അതാ ഈ ഒരു അരിപ്പയിൽ കൂടി അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ റാഗി പൗഡർ പെർഫെക്റ്റ് ആയിട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ ഒട്ടും തന്നെ ഒരു ബുദ്ധിമുട്ടില്ല. ഇത്രയും ഉമി കൂടി അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ സമയം ഞാനൊന്ന് റെസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ മാറ്റി വെച്ച സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെള്ളം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിവാക്കി കഴിയുമ്പോൾ നമ്മുടെ പൊടി അതിൻ്റെ അടിയിൽ ഊറി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്കൊരു തുണി കെട്ടിയിട്ട് ഒന്ന് ഊറ്റി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊരു പുതിയൊരു തോർത്ത് വാങ്ങി നന്നായിട്ട് കഴുകി പിഴിഞ്ഞിട്ട് അതിലാണ് റാഗി പൗഡർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ 8-10 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയെടുത്തതുകൊണ്ട് ആ കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള തോർത്ത് ഇതുപോലെ എടുക്കണം. അതിന് മാത്രം റാഗി മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ തോർത്ത് ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ തിരുമ്പി നമ്മൾ ഉണക്കി വൃത്തിയാക്കി സൂക്ഷിക്കണം. കുട്ടികൾക്കും കൂടി കൊടുക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ വളരെയധികം വൃത്തി അതിൽ കൊണ്ട് നടക്കണം. അപ്പോൾ അതാ ഇനി ഇത് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കണം. കാരണം പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഊറി പിടിച്ചിട്ടുണ്ടായിരിക്കും പൊടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി ഈ ഒരു തോർത്തിലേക്ക് ഞാൻ ഊറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലെ വെള്ളം മൊത്തം ഒറ്റി പോകും കേട്ടോ. വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒറ്റി വീഴും. ഒറ്റി വീണ് കഴിഞ്ഞാൽ നമ്മുടെ പൊടി റെഡി ആയിട്ടോ. അപ്പം അടിപൊളി പൊടിയായിരിക്കും, നല്ല വൃത്തി ഉണ്ടായിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മൾ മില്ലിൽ പൊടിക്കണതിനെ പോലെ അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കണ പോലെ നല്ല ഫ്രഷ് ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കൂടി ഉണ്ടായിരിക്കും കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ റാഗി പൗഡറിന്. ഇപ്പോൾ ഇതാ ഇതുപോലെ കെട്ടിയിട്ട് ഞാനൊരു ഹുക്കിൽ ഒരു അരമണിക്കൂർ സമയം ഒന്ന് കെട്ടി വെക്കണുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഊറി കിട്ടും കേട്ടോ. ആ വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ലോണം വെയിലായതുകൊണ്ട് തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ ഞാനിതൊരു ഹുക്കിലൊന്ന് കെട്ടി വെക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് കെട്ടി വെച്ചാൽ മതി. ഇനിയിപ്പോൾ പുറത്തോ ഉള്ളിലായാലും ഒരു അരമണിക്കൂർ സമയം ആവശ്യമുള്ളൂ. അങ്ങനെ കെട്ടി വെക്കുമ്പോൾ അതിലുള്ള വെള്ളം മൊത്തം ഉറ്റി താഴെ വീഴും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ വെള്ളം വീഴും കേട്ടോ. അപ്പോൾ വെള്ളം വീഴുമ്പോൾ ഒരിക്കലും നമ്മുടെ പൊടിയൊന്നും പോവില്ല. നല്ല വൃത്തിക്ക് തന്നെ പൊടി അവിടെ ഇരിക്കും, വെള്ളം മാത്രമേ വീഴുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഈ തോർത്തെടുക്കണമെന്ന് പറയണത്. അപ്പോൾ ദാ ഈ ഒരു പാത്രം ഞാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ദാ വെള്ളം ഇതുപോലെ ഒറ്റി വീഴുന്നത്. അങ്ങനെ വെള്ളം മൊത്തം വീഴൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വെള്ളം അതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് പൊടി ഒരു സ്റ്റീലിൻ്റെ ഒരു തളികയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അതിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയും കൂടി ആകുമ്പോൾ പെട്ടെന്ന് പൊടി ഉണങ്ങി കിട്ടും. ഇത്രയും പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാഷാ അല്ലാഹ് ഒരുപാട് പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു kg ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഒരുപാട് പൊടി കിട്ടും. നല്ല വൃത്തിയുള്ള നല്ല സ്മെല്ലുള്ള പൊടിയായിരിക്കും കിട്ടുക. അപ്പോൾ ദാ ഇത് ഞാൻ ഇനി ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചിക്കി എടുത്തിട്ട് വാർപ്പിന് മുകളിലാണ് കേട്ടോ കൊണ്ടുവെക്കണത്. അപ്പോൾ നമുക്ക് എവിടെയാണോ വെയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുത്തിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനി വൈകുന്നേരം ആകുമ്പോഴത്തേന്, ഇതിപ്പോൾ വെക്കാൻ സമയം തന്നെ 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കൂടിയിട്ട് 4 മണിയാകുമ്പോഴത്തേന് നല്ലോണം തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഉണങ്ങി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് നട്ട്സാണോ നമ്മുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇത് പൂപ്പൽ പിടിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ സുഷിരങ്ങളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ ജലാംശവും പോകാൻ വേണ്ടിയിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് നട്ട്സും ചേർത്തിട്ട് ഒന്ന് പൊടിച്ച് വരാം. അപ്പോൾ ഇതാ കുറച്ച് ബദാമും കാഷും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല മനസ്സമാധാനത്തോടു കൂടി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതൊരു അരമണിക്കൂർ ഞാനൊന്ന് വെയിലത്ത് വെക്കണമെന്നില്ല. വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല, ഉള്ളിൽ വെച്ചാലും കുഴപ്പമില്ല. ഒന്ന് കാറ്റ് കൊള്ളിക്കണം. കാരണം നമ്മൾ കാഷും ബദാമൊക്കെ ചേർത്തതുകൊണ്ട് പൂക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വെയിലത്തോ വെച്ചിട്ട് ഒന്ന് എടുക്കണം. അപ്പോൾ അടിപൊളി റാഗി പൗഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പൗഡറാണ് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ വെയിലത്തും വെച്ചു, സൂപ്പറായിട്ടുണ്ട്. ഇതാ ഇനി ഇതാ റാഗി പാൽ ഒഴിച്ചിട്ട് കുറുക്കി എടുക്കുകയാണ് കേട്ടോ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ അടിപൊളി റാഗി പൗഡർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.
Thank you.